പൂക്കോട്ടുംപാടത്തെ ഏറ്റവും വലിയ സൂപ്പർ മാർക്കറ്റ് ഇനി പായമ്പാടത്ത്. 63 വർഷത്തെ സേവന പാരമ്പര്യമുള്ള PT സ്റ്റോറിന്റെ മറ്റൊരു സംരംഭമാണിത്. PT super market, Payampadam, Pookkottumpadam.
പൂക്കോട്ടുംപാടം ലയൺസ് ക്ലബ്ബും അമരമ്പലം അയ്യപ്പ സേവാ സംഘവും സംയുക്തമായി കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററിന്റെ സഹകരണത്തോടെ നടത്തുന്ന സൗജന്യ കിഡ്നി രോഗ നിർണയ മെഗാ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും 9-ാം തീയതി ഞായറാഴ്ച നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പൂക്കോട്ടുംപാടം ഗുഡ്വിൽ ഇംഗ്ലീഷ് സ്കൂളിൽ വെച്ച് നടക്കുന്ന ക്യാമ്പിൽ അന്നേ ദിവസം രാവിലെ 8:30 മുതൽ രജിസ്ട്രേഷൻ ആരംഭിക്കുമെന്നും സംഘാടകർ അറിയിച്ചു.
അനുദിനം വൃക്കരോഗികളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. മേഖലയിൽ ഏറ്റവും കൂടുതൽ രോഗികൾ അമരമ്പലം പഞ്ചായത്തിലാണെന്ന റിപ്പോർട്ടിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു ക്യാമ്പ് നടത്താനായി പൂക്കോട്ടുംപാടം ലയൺസ് ക്ലബ്ബും അമരമ്പലം അയ്യപ്പ സേവാ സംഘവും മുന്നോട്ട് വന്നതെന്നും സംഘാടകർ പറഞ്ഞു. രോഗം മൂർച്ഛിച്ചതിനു ശേഷം ചികിത്സിച്ചാൽ ഒരുപക്ഷെ അസുഖം ഭേദപ്പെടണമെന്നില്ല. എന്നാൽ രോഗസാധ്യത നേരത്തെ കണ്ടെത്തിയാൽ പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കുന്നതിനാലാണ് ഇത്തരത്തിൽ ക്യാമ്പുകൾ നടത്തുന്നതെന്നും സംഘാടകർ അറിയിച്ചു.
വരുന്ന 9-ാം തീയതി അമരമ്പലം പഞ്ചായത്തിലെ ഗുഡ്വിൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വെച്ചിട്ട് പൂക്കോട്ടുംപാടം ലയൺസ് ക്ലബ്ബും അമരമ്പലം അയ്യപ്പ സേവാ സംഘവും സംയുക്തമായി വൃക്കരോഗ നിർണയ ക്യാമ്പ് നടത്തുവാനായിട്ട് തീരുമാനിച്ചിരുന്നു. ഇതിൻ്റെ ഒരു പ്രധാന കാരണമെന്ന് പറയുന്നത്, നമ്മൾക്ക് ഒരു കാലത്ത് കേട്ടുകേൾവി പോലും ഇല്ലാതിരുന്ന ഒരു സന്ദർഭത്തിൽ ക്യാൻസർ രോഗികളുടെ ക്രമാതീതമായ വർധനവിനെക്കുറിച്ച് പലരും വളരെയധികം ഭീതിയോട് കൂടിയിട്ടാണ് കണ്ടുകൊണ്ടിരുന്നതും കേട്ടുകൊണ്ടിരുന്നതും. എന്നാൽ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ 100 ക്യാൻസർ രോഗികൾ ഉണ്ടെങ്കിൽ പഴയ കാലങ്ങളിൽ ഒരു 10 പേരെങ്കിലേ വൃക്ക സംബന്ധമായിട്ടുള്ള അസുഖത്താൽ വിഷമിച്ചിരുന്നു. ആ സമയത്ത് ഇന്ന് അത് ക്രമാതീതമായി ഉയരുകയും 20ഓളം പേരിൽ കൂടുതൽ, 100 പേരെടുക്കുകയാണെങ്കിൽ 20ഓളം പേരോളം വൃക്കരോഗവുമായി ബന്ധപ്പെട്ട് വളരെ വിഷമം അനുഭവിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഈ ഒരു സാഹചര്യം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിലേറ്റവും കൂടുതൽ നമ്മളുടെ ശ്രദ്ധ തിരിയാനായിട്ടുണ്ട് കാരണം അമരമ്പലം പഞ്ചായത്തിലാണ് ഏറ്റവും കൂടുതൽ വൃക്കരോഗികൾ കാണപ്പെടുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ അയ്യപ്പ സേവാ സംഘവുമായി ലയൺസ് ക്ലബ്ബ് ചെയ്തുകൊണ്ട് ഈ ഒരു ക്യാമ്പിന് വേണ്ടിയിട്ട് തത്സമയം രജിസ്ട്രേഷൻ ഏകദേശം 400ഓളം എത്തി നിൽക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് തന്നെ വ്യക്തികളെ നമ്മൾ നോക്കുക, ആ കണക്ക് നോക്കുമ്പോൾ ഇത് നമ്മൾക്ക് തന്നെ ഭീതി ഉളവാക്കുന്ന ഒന്നാണ്. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, നമ്മൾക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും കിഡ്നി സംബന്ധമായ അസുഖങ്ങൾ തുടക്കത്തിലെ നമ്മൾക്ക് കണ്ടെത്തുകയാണെങ്കിൽ അതിനെ കൃത്യമായ രീതിയിൽ പരിഹാരം നിർദ്ദേശിക്കുവാനായിട്ട് നമ്മുടെ മെഡിക്കൽ സജ്ജീകരണങ്ങൾ ഇന്ന് സജ്ജമാണ്.
എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇത്തരം അവസരങ്ങൾ പരമാവധി ഉപയുക്തമാക്കുക എന്നുള്ളതാണ്.
അമരമ്പലം അയ്യപ്പ സേവാ സംഘം 25 വർഷമായി ജീവകാരുണ്യ സേവന മേഖലകളിൽ ഊന്നിയുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. അതിന്റെ തുടർ പ്രവർത്തനങ്ങൾ എന്ന നിലയ്ക്കാണ് ഈ മഹത് ഉദ്യമവും ഏറ്റെടുത്തതെന്നും പ്രവർത്തകർ പറഞ്ഞു.
അമരമ്പലം അയ്യപ്പ സേവാ സംഘത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങളുടെ 25-ാം വാർഷികമാണ് ഈ വർഷം എന്ന് പറയുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഇതുപോലെയുള്ള ഒട്ടനവധി സാധുജനക്ഷേമ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ലയൺസ് ക്ലബ്ബുമായി ചേർന്ന് ഇങ്ങനെയൊരു മഹാ ഉദ്യമത്തിന് നമ്മൾ തീരുമാനമെടുത്തത്. പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ എല്ലാം ജീവിതശൈലി രോഗങ്ങളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കിഡ്നി രോഗവും ഇന്ന് ജീവിതശൈലി രോഗമായി മാറി എന്നുള്ളതാണ്. കൃത്യമായി നമ്മളൊന്ന് വിലയിരുത്തി നോക്കുകയാണെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിന്റെ രീതി മാറുന്നതിനനുസരിച്ചിട്ട് പുതിയ പുതിയ രോഗങ്ങൾ ഉടലെടുക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ കിഡ്നി രോഗം ഇന്ന് ജങ്ക് ഫുഡ്സ് കഴിച്ചും ധാരാളം ബോട്ടിലുകളിൽ വാങ്ങാൻ കിട്ടുന്ന ഡ്രിങ്ക്സുകൾ തുച്ഛമായ പൈസയ്ക്ക് വാങ്ങി കുടിച്ചും നമ്മുടെ വീട്ടിലുള്ളവരെ, കുട്ടികൾ ഉൾപ്പെടെയുള്ളവരെ കുടിപ്പിച്ചും നമ്മൾ ഒരു പക്ഷേ രോഗികളായിക്കൊണ്ടിരിക്കുകയാണ്. മതിയായ രീതിയിൽ കൃത്യമായ ഒരു ബോധവൽക്കരണം നടത്തിയിട്ട് എല്ലാ സമൂഹത്തിലും ഈ രോഗാവസ്ഥയുടെ ഒരു ഭീകരാവസ്ഥ, ഈ രോഗത്തിന്റെ ഒരു ഭീകരാവസ്ഥ മനസ്സിലാക്കി കൊടുത്തിട്ട് ആളുകളെ പിന്തിരിപ്പിക്കാൻ മാത്രമേ നമ്മുടെ മുന്നിൽ സാധിക്കുകയുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു ഉദ്യമം കൂടി ഈ ക്യാമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നുണ്ട്. കാരണം ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് കൃത്യമായ ഒരു ബോധവൽക്കരണം നമ്മൾ നടത്തുന്നുണ്ട്.
ലയൺസ് ക്ലബിന്റെ അഞ്ചാം വാർഷികത്തിന്റെ ഭാഗമായി 365 ദിവസവും നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ തുടർ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് ഇത്തരത്തിലൊരു മെഗാ ക്യാമ്പ് നടത്തുന്നതെന്നും 250 ആളുകളെയാണ് ക്യാമ്പിൽ ലക്ഷ്യമിട്ടിരുന്നതെങ്കിലും ഇതിനോടകം 400-ലധികം ആളുകൾ രജിസ്റ്റർ ചെയ്തെന്നും ക്യാമ്പ് ഇവരെല്ലാം ഉപയോഗപ്പെടുത്തണമെന്നും ബോധവൽക്കരണ ക്ലാസ്സിൽ പങ്കെടുക്കണമെന്നും ലയൺസ് ക്ലബ് തുടർന്നും ക്യാമ്പുകൾ നടത്തുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
പൂക്കോട്ടുംപാടം ലയൺസ് ക്ലബ്ബ് അതിൻ്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ കഴിഞ്ഞ 2 വർഷമായി ഞങ്ങൾ 365 ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടികൾ, പ്രോഗ്രാമുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തേൾപ്പാറയിൽ പ്രവർത്തിക്കുന്ന നിർമ്മൽ അഭയഭവനിലെ എല്ലാ ദിവസവും അവർക്ക് ഭക്ഷണത്തിനുള്ള സംഖ്യ ഞങ്ങൾ നൽകി വരുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ മാസവും ആദ്യത്തെ ശനിയാഴ്ച കണ്ണ് പരിശോധനാ ക്യാമ്പ് ഞങ്ങളിവിടെ പൂക്കോട്ടുംപാടത്ത് വെച്ച് നടത്തുന്നുണ്ട്. അതിൽ തിമിര രോഗം ഉള്ളവർക്ക് സൗജന്യമായി ശസ്ത്രക്രിയ നടത്തി വരുന്നു. അതുപോലെ തന്നെ ജീവിതശൈലി രോഗങ്ങൾ, ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഇവയൊക്കെ ഞങ്ങൾ കൃത്യമായിട്ട് എല്ലാ മാസവും സായംപ്രഭയിലുള്ള ആളുകൾക്ക് സൗജന്യമായി ഞങ്ങൾ ചെയ്തു വരുന്നു. അതിൻ്റെ ഒരു ഭാഗമായിട്ട് എന്ന നിലയിലാണ് ഇങ്ങനെ ഒരു കിഡ്നി രോഗനിർണയ ക്യാമ്പ് നടത്താൻ ഞങ്ങൾ ഉദ്ദേശിച്ചത്. ഇത് ഒരുപാട് പണച്ചെലവുള്ള ഒരു പരിപാടി ആയതുകൊണ്ട് നമ്മൾ അമരമ്പലം അയ്യപ്പ സേവാ സംഘവുമായി ഞങ്ങൾ ഇക്കാര്യം സംസാരിക്കുകയും അവർ വളരെ സന്തോഷത്തോടു കൂടി ഇതിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് ഞങ്ങൾ ലയൺസ് ക്ലബ്ബും അമരമ്പലം അയ്യപ്പ സേവാ സംഘവും കൂടി സംയുക്തമായിട്ട് കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ മെമ്മോറിയൽ ഡയാലിസിസ് സെന്ററിനോട് സഹകരിച്ചുകൊണ്ട് ഈ ക്യാമ്പ് ഇവിടെ 9-ാം തീയതി നടത്താൻ പോകും. ക്യാമ്പിൽ രജിസ്ട്രേഷൻ ഏതാണ്ട് 400-ലധികം ആളുകൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. ഞങ്ങൾ ഉദ്ദേശിച്ചിരുന്ന ഒരു ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ 250 ആളുകളെ പരിശോധിക്കാനാണ് പരിപാടി ഇട്ടിരുന്നെങ്കിലും ഈ രജിസ്ട്രേഷൻ ക്രമാതീതമായി വർദ്ധിച്ചതുകൊണ്ട് മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത മുഴുവൻ ആളുകളെയും, ക്യാമ്പിൽ വന്ന മുഴുവൻ ആളുകളെയും പരിശോധിച്ച് അതിൻ്റെ ഫലം നിർണ്ണയിച്ചിട്ട് ശേഷമേ ഞങ്ങൾ ക്യാമ്പ് അവസാനിപ്പിക്കുകയുള്ളൂ. സ്പോട്ട് രജിസ്ട്രേഷൻ കഴിയുന്നതും ചെയ്യാൻ ചില പ്രയാസങ്ങളുണ്ട്. ഈ ക്യാമ്പിൽ രജിസ്റ്റർ ചെയ്ത് വരാത്തവരുടെ വേക്കൻസിയിൽ മാത്രമേ സ്പോട്ട് രജിസ്ട്രേഷൻ ചെയ്യാൻ കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ ക്യാമ്പ് ഞങ്ങൾ രാവിലെ 8:30 മണിക്ക് രജിസ്ട്രേഷൻ ആരംഭിക്കും. അത് 11 മണി വരെ ആ രജിസ്ട്രേഷൻ നീണ്ടു നിൽക്കും. 8:30-ക്കും 11 മണിക്കും ഇടയിൽ രജിസ്റ്റർ ചെയ്യുന്ന ആളുകളെ ആണ് നമ്മൾ ഈ വരുന്ന വൈകുന്നേരം 3 മണി 4 മണി വരെയൊക്കെ ചിലപ്പോൾ നീണ്ടുപോകാൻ സാധ്യതയുണ്ട്. എന്തായാലും രജിസ്റ്റർ ചെയ്ത മുഴുവൻ ആളുകളെയും പരിശോധിച്ച് അതിൻ്റെ ഫലം അറിയിച്ചതിന് ശേഷം മാത്രമേ ഞങ്ങൾ ക്യാമ്പ് അവസാനിപ്പിക്കുകയുള്ളൂ.
അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഞായറാഴ്ച രാവിലെ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യും. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ സെക്രട്ടറി എം കുഞ്ഞിമുഹമ്മദ് മുഖ്യാതിഥിയാവും. Lions Club zone chairman AV Anil Prasad, camp chairman BK Vinod, vice chairman Muhammad Nasar, convener PG Santhosh, programme coordinator Rajmohan എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.